കൂറ്റനാട് ജൽജീവൻ മിഷന്റെ ജലവിതരണ പദ്ധതിയുടെ ഭാഗമായി റോഡ് കുഴിച്ച് പൈപ്പ് സ്ഥാപിക്കുന്നതിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് കമ്മിറ്റി. ചൊവ്വാഴ്ച കൂറ്റനാട് ടൗണിൽ ജലവിതരണ പൈപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് റോഡ് കുഴിച്ച് പൈപ്പിട്ടതിലാണ് പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തിയത്. പൈപ്പ് സ്ഥാപിക്കാൻ പ്രത്യേക സൗകര്യമുണ്ടായിട്ടും സ്ഥലത്തെ ബിൽഡിംഗ് ഉടമകളുടെ പ്രേരണ മൂലം പൊതുവഴിയിൽ നിന്നും മാറ്റി സംസ്ഥാനപാത കീറിമുറിച്ചാണ് പൈപ്പിടൽ നടത്തിയതെന്നും ഇതിനെതിരെ തൃത്താല എം എൽ എയും മന്ത്രിയുമായ എം ബി രാജേഷ് നടപടിയെടുക്കണമെന്നും Kappur block Congress committee treasurer Ravi Marath ആവശ്യപ്പെട്ടു. കൂറ്റനാട് സെന്ററിൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ബസ് സ്റ്റോപ്പ് ജൽജീവൻ മിഷന്റെ പൈപ്പ് സ്ഥാപിക്കാൻ എന്ന പേരിൽ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് പൊളിച്ചു നീക്കിയിരുന്നു. എന്നാൽ പ്രസ്തുത സ്ഥലത്ത് പൈപ്പ് സ്ഥാപിക്കുന്നതിനു പകരം ബിൽഡിംഗ് ഉടമകൾക്ക് അനുയോജ്യമായ രീതിയിൽ റോഡ് കുഴിക്കുന്ന രൂപത്തിലാണ് പൈപ്പ് സ്ഥാപിക്കൽ നിർവഹിച്ചിട്ടുള്ളതെന്നും രവി മാരാത്ത് കൂട്ടിച്ചേർത്തു. കൂറ്റനാട് ടൗൺ അനധികൃതമായി വെട്ടിപ്പിടിച്ച മുഴുവൻ സ്ഥലങ്ങളും സർക്കാർ കണ്ടുകെട്ടി ടൗൺ വികസനം എത്രയും പെട്ടെന്ന് നടപ്പാക്കാൻ എം ബി രാജേഷ് മുന്നോട്ട് വരണമെന്നാണ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Thrithala news.
ഈ കൂറ്റനാടിൻ്റെ ടൗൺ വികസനവുമായി ബന്ധപ്പെട്ടിട്ട് മിനിസ്റ്റർ ഉൾപ്പെടെ യാതൊരുവിധ ആനുകൂല്യങ്ങളും കൊടുക്കാതെ തന്നെ എന്ത് പദ്ധതി കൊണ്ടുവരുന്ന ആ പദ്ധതി നടപ്പാക്കുമെന്ന ദൃഢപ്രതിജ്ഞയാണ് പൊതുജനങ്ങൾക്ക് മിനിസ്റ്റർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ കുറച്ച് ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ ഗുണ്ടായിസ രീതിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുമായി സഹകരിച്ചിട്ടോ വാട്ടർ അതോറി അതോറിറ്റി ഇതുവഴി ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു, എങ്ങനെ കൊണ്ടുപോകണം എന്താണെന്നുള്ളത്. അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഇവിടുത്തെ കയ്യേറ്റ ഭൂമിയിൽ കൂടെ പോലും വാട്ടർ അതോറിറ്റിക്ക് ഒരു പൈപ്പ് ഇടാൻ നാൽപ്പത് നാൽപ്പത് ഇഞ്ച് വ്യാസമുള്ള പൈപ്പ് കൂടെ നാനൂറ് വ്യാസമുള്ള പൈപ്പ് പോലും ഇടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റി നിൽക്കുന്നത്. അവർക്കതിനെ അനുവദിക്കുന്നില്ല. ഈ ഇത്രയും ഹൈവേ നിലമ്പൂർ ടു പെരുമ്പിലാവുള്ള ഈ ഹൈവേ എന്ന് പറഞ്ഞാൽ ആകെ റോഡിൻ്റെ വീതി ആകെ അഞ്ച് മീറ്ററുള്ളൂ. അത് രണ്ട് വണ്ടിക്ക് പോലും പാസ് ചെയ്ത് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഈ റോഡിലുള്ളത്. അതിനുപരി പല ടോറസുകളും വരുന്നുണ്ട്, ബസ്സുകൾ വരുന്നുണ്ട്. ഇവരെല്ലാം സൈഡ് കൊടുക്കുകയാണെങ്കിൽ ഈ വാട്ടർ അതോറിറ്റിയുടെ ഈ പൈപ്പ് കീറിയ ലൈനിലേക്ക് വണ്ടി വീണ് അത് മറിയാൻ ഉൾപ്പെടെ ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാവാനടക്കം സാധ്യതകളുണ്ട്. ഇതെല്ലാം വാട്ടർ അതോറിറ്റിയോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, എഞ്ചിനീയറോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ റോഡ് പൊളിക്കുന്നില്ല, ഈ റോഡിൻ്റെ ഈ അരുവിൽ കൂടെ മാത്രമേ ഞങ്ങൾ കൊണ്ടുപോകുന്നുള്ളൂ, സൈഡ് വഴിയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നതെന്നെല്ലാം അവർ ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് അതിനെല്ലാം മാറ്റി തിരുത്തിക്കൊണ്ട് ഇവിടുത്തെ വ്യവസായികളുടെ മറ്റേ ബിൽഡിങ്ങും വ്യവസായികളുടെ അവർക്ക് ഒത്താശ ചെയ്ത് കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വികസന പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി ഇതിനെല്ലാം പിന്തുണ കൊടുക്കാതെ അവർക്ക് എന്ത് സൗകര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത് അതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് ഈ കൂറ്റനാട് ടൗൺ വികസനം നല്ല രീതിയിലാക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്കിത് പറയാനുള്ളൂ. തീർച്ചയായിട്ടും മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെ ഉള്ള ആളുകൾ അതിൻ്റെ ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ ഇതിൻ്റെ പ്രവർത്തനം കൊണ്ടുപോകണം. അങ്ങനെ നമ്മുടെ കൂറ്റനാടിൻ്റെ വികസനം പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടൗൺ വികസനമായിരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ആ ബസ് സ്റ്റോപ്പ് പൊളിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാട്ടർ അതോറിറ്റിയാണ്. ഇതുവഴി പൈപ്പ് പോകാൻ വേണ്ടിയിട്ട്, വെള്ളത്തിൻ്റെ പൈപ്പ് പോകാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ആ വാട്ടർ ഇവിടുത്തെ സ്റ്റാൻഡ് പൊളിച്ചത്, ഈ ബസ് സ്റ്റോപ്പ് അടക്കം പൊളിച്ച് നീക്കിയത്. പക്ഷേ അത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന സ്ഥലം എന്ന് പറയും ഇത് വീണ്ടും ഹൈവേയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റോഡും മുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വെറുതെ എത്രയോ പഴക്കങ്ങളുള്ള ബസ് സ്റ്റോപ്പ് ഇവിടെ ഉണ്ടായിരുന്നു, അതെല്ലാം മറിച്ചു. അതൊക്കെ വാട്ടർ അതോറിറ്റിയാണ് പൊളിച്ചു കളഞ്ഞത്. അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു മിനിസ്റ്ററുടെ ഭാഗത്ത് നിന്നുള്ള ഒരു ഇടപെടൽ ഉണ്ടാവണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയുന്നത്. അതിൻ്റെ ചിട്ടയായ പ്രവർത്തനങ്ങളുമായിട്ട് മിനിസ്റ്റർ മുന്നോട്ട് പോകാൻ താല്പര്യം കാണിക്കണം. എത്രയും പെട്ടെന്ന് ടൗൺ വികസനങ്ങൾ ഏറ്റെടുക്കേണ്ട ഭൂമി ഏറ്റെടുത്തുകൊണ്ടും വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ചുകൊണ്ടും കയ്യേറ്റ ഭൂമി ഒഴിപ്പിച്ചുകൊണ്ടും ഇതിൻ്റെ ടൗൺ വികസന പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.